ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാനിതെപ്പോഴും പറയണം എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു. കാരണം ഇന്ന് പഴയതുപോലെയല്ല. അനേക മക്കള്, ഒരു വിഭാഗം തന്നെ പോത്തിറച്ചി, അതായത് ബൈബിളിൽ പറയുന്ന മൂരിയിറച്ചി കഴിക്കില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇത് പതിവായിട്ട് എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നിരുന്ന സാധനമായിരുന്നു. ഞായറാഴ്ച ഉണ്ടെങ്കിലൊക്കെ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളായാലൊക്കെ പോത്തിറച്ചി മേടിക്കുമായിരുന്നു. എന്നിട്ട് അതിൽ നേന്ത്രക്കായൊക്കെ ഇട്ടിട്ടോ കൂർക്ക ഇട്ടിട്ടോ ഒക്കെ അങ്ങനെ കറി വെക്കുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. എന്റെയൊക്കെ ആ നല്ല പ്രായത്തൊക്കെ ഇവിടെ അങ്ങനെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാലം പിന്നിട്ടപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് നിറഞ്ഞ് നമ്മൾ വചനത്തിലേക്ക് കടന്ന് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് സ്തുതിച്ചപ്പോൾ ഒരു വിഭാഗം ഇതിൻ്റെ ഓപ്പോസിറ്റ് ശക്തിയെ ആരാധിക്കാൻ തുടങ്ങി. എന്നിട്ട് അവര് ഈ പോത്തിറച്ചി കഴിക്കില്ല. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ മനസ്സിലങ്ങനെ ഒരു വിഷമം പോലെ തോന്നിയിരുന്നു. അപ്പം ഞങ്ങളുടെ തന്നെ ബന്ധുമിത്രാദികൾ ഈ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇന്നെന്താ കറി, നമ്മുടെ വീട്ടിലൊക്കെ കയറി വരുമ്പോൾ എന്താ കറി ചോദിക്കുമ്പോൾ വല്ലപ്പോഴൊക്കെ അന്നൊക്കെ ഞാൻ പോത്തിറച്ചിയൊക്കെ വെക്കുമ്പോൾ അവർ പറയും, അയ്യോ ഞങ്ങൾക്ക് വേണ്ടാന്ന്. ഇവരുടെ വീട്ടിലും ഇവരിത് പാചകം ചെയ്യില്ല. അപ്പം ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങളത് കഴിക്കുന്നില്ല? നമ്മളൊക്കെ ഇത് ആദ്യം കഴിച്ചിരുന്നവരല്ലേ, ഞങ്ങൾക്കത് കഴിക്കാൻ അനുവാദമില്ല, ഞങ്ങളത് കഴിക്കില്ല. എന്നാൽ ഈ ഗ്രൂപ്പിൽപ്പെട്ട പലരും ചാത്താൻ സേവയ്ക്കും പോകും. അവർക്ക് പ്രത്യേകിച്ചും ഇത് കഴിക്കാൻ അനുവാദമില്ല, ഇവർ കഴിക്കില്ല. അപ്പം ഞാൻ എൻ്റെ മക്കളോട് ബൈബിൾ എന്താണ് ഇതേക്കുറിച്ച് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഉൽപ്പത്തി പുസ്തകത്തില് 3-ാം അധ്യായത്തില് ആദവും ഹവ്വയും പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ കർത്താവ് ഹവ്വയോട് ഗർഭാരിഷ്ടതയെക്കുറിച്ച് പറഞ്ഞു. ആദത്തോട് പറഞ്ഞ വാക്കുകളാണ്, നീ ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് കാലയാപനം ചെയ്യും, മുള്ളും മുൾച്ചെടികളും നിനക്കായിട്ട് പക്ഷെ അത് മുളപ്പിക്കുകയുള്ളൂ, വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. അതൊരു ശിക്ഷയാണ്. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. അവർക്ക് മത്സ്യമാംസാദികൾ കഴിക്കാൻ ഇഷ്ടമില്ല എന്ന് നമുക്ക് തോന്നുന്നു. കർത്താവിൽ നിന്നുള്ളൊരു ശിക്ഷയാണത്. സസ്യം മാത്രമേ കഴിക്കൂ. ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ നോൺ വെജ് കഴിക്കുകയില്ല എന്ന് പറയുന്നത് ഒരു ശാപമോ ശിക്ഷയോ ആണെന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ ചിലര് പന്നിയിറച്ചിയും കഴിക്കില്ല. കാരണം പഴയ നിയമം പറയുന്നു പന്നിയിറച്ചി കഴിക്കരുത് എന്ന്. എന്നാൽ അപ്പസ്തോല പ്രവർത്തനത്തില് അതിനകത്ത് അത് പറയുമ്പോൾ നമുക്ക് തോന്നാം അതല്ലല്ലോ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് നമുക്കൊരു പക്ഷേ തോന്നിയേക്കാം. എന്നാൽ അതില് പിന്നെ ഒരു വിരിപ്പ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഈ വിരിപ്പ് ഇതിലുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒന്ന് ഞാൻ കേൾപ്പിക്കാം എൻ്റെ മക്കളെ. സ്വർഗം തുറന്നിരിക്കുന്നതും വലിയ വിരിപ്പ് പോലുള്ള ഒരു പാത്രം 4 കോണിലും പിടിച്ച് ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നതും അവൻ കണ്ടു. ഭൂമിയിലെ എല്ലാത്തരം നാൽക്കാലികളും ഇഴജന്തുക്കളും ആകാശപ്പറവകളും അതിലുണ്ടായിരുന്നു. ഒരു സ്വരവും അവൻ കേട്ടു, പത്രോസേ, എഴുന്നേൽക്കുക, നീ ഇവയെ കൊന്നു ഭക്ഷിക്കുക. പത്രോസ് പറഞ്ഞു, കർത്താവേ, ഒരിക്കലുമില്ല. മലിനമോ അശുദ്ധമോ ആയ ഒന്നും ഞാൻ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല. ചില മൃഗങ്ങൾ അശുദ്ധമാണെന്ന് പറയുന്ന കൂട്ടത്തിലുള്ളതാണ് പന്നിയിറച്ചി. അതുകൊണ്ട് പറയുന്നു, പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഞാനത് കഴിക്കില്ലപ്പാന്ന്. രണ്ടാമതും അവൻ ആ സ്വരം കേട്ടു, ദൈവം വിശുദ്ധീകരിച്ചവ മലിനമെന്ന് നീ കണക്കാക്കരുത്. 3 പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. ഉടൻ തന്നെ പാത്രം ആകാശത്തേക്ക് എടുക്കപ്പെടുകയും ചെയ്തു. ഈ ദർശനത്തിന്റെ അർത്ഥം എന്താണെന്ന് ഭയന്ന് പത്രോസ് ശ്ലീഹ ഇരുന്നു. ഇത് നമ്മൾ കാണുന്നത് കൊർണേലിയൂസ് എന്ന് പറയുന്ന ഒരു വിജാതീയ മകന്റെ ഭവനത്തിലേക്ക് ചെല്ലാൻ കർത്താവ് കൊടുത്ത ഒരു കൽപ്പന, അതൊരു ഇൻഫർമേഷൻ, അറിയിപ്പായിരുന്നു അത്. Praise the Lord. അപ്പൊ ഇവിടെ നമുക്ക് ശരിയായിട്ടുള്ള അർത്ഥം അവിടെ നാം മനസ്സിലാക്കുന്നത്, അതായത് ഒരു ജാതികളെയും യഹൂദനെന്നോ വിജാതീയനെന്നോ യഹൂദനെന്നോ ഒന്നും ആരെയും നിങ്ങൾ വേർതിരിച്ചിട്ട് കാണണ്ട. കർത്താവ് വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനെ ഒരു കാരണവശാലും വേറിട്ട് മാറ്റി നിർത്താൻ പാടില്ല. അവനെയും സ്വീകരിക്കുക എന്നതാണ് ഇതിലത്തെ യഥാർത്ഥ അർത്ഥം. എന്നാൽ അവിടെ മറ്റൊരർത്ഥം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് മുരിയിറച്ചിയും പിന്നെ മത്സ്യവും മാംസാദികളും ഭക്ഷിക്കാൻ തന്നെയാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയാണ്, 8-ാം അധ്യായം 8-ാം തിരുവാക്യം, ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല. ഭക്ഷിക്കാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാക്കാതിരിക്കാൻ സൂക്ഷിക്കണം. Praise the Lord. അപ്പോൾ ചിലർ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ, ഞാൻ എൻ്റെ പൊന്നുമക്കളെ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ വിശുദ്ധരുടെ ജീവചരിത്രമൊക്കെ വായിക്കുമായിരുന്നല്ലോ. അപ്പോൾ അവർ പലരും ഒരു കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കില്ലായിരുന്നു എന്ന് കണ്ടിട്ട് ഞാനും കുറേ കാലം വേറൊരു ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 40 ദിവസം ഉപവസിച്ചിട്ടുണ്ട്.
മരിച്ചു പോവാതിരുന്ന് നല്ലതെന്ന് ഇപ്പൊ തോന്നുന്നു. പക്ഷെ കർത്താവിന് വേണ്ടിയാണ് അത് ചെയ്തത് കൊണ്ട് കർത്താവ് എൻ്റെ മേൽ മുദ്ര വെച്ചു. Praise the Lord. ഞാൻ മരിക്കാതെ മുൻപോട്ട് പോന്നു. എന്നാൽ ശരീരത്തിൽ അനേക പോഷകാഹാരങ്ങളുടെ കുറവുണ്ടായി. പിന്നീട് ഡോക്ടർമാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇന്ന പോഷകാഹാരത്തിൻ്റെ കുറവ് കൊണ്ടാണ് ശരീരത്തിൽ ഇന്ന ഭവിഷ്യത്തുക്കൾ എന്നവർ പറയാൻ കാരണമായി. നമ്മൾ കുടുംബമായി ജീവിക്കുന്നവരാണ്. ഭക്ഷണം ദൈവം തരുന്ന ദാനമാണ്. അതിന് നറീഷ്ഡ് ഫുഡ്, എന്തെങ്കിലും നട്ട്സോ അതുപോലെ പിന്നെ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പ്രോട്ടീനൊക്കെ കിട്ടും അതിൽ നിന്ന്. അതൊക്കെ നമ്മൾ കഴിക്കണം. പച്ചക്കറികളും നമുക്ക് വേണം. ഇപ്പൊ പ്രത്യേകിച്ചും പച്ചക്കറികൾ കിട്ടുമ്പോൾ അതിലൊക്കെ വിഷം അടിച്ചു വരുന്നു എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? അതിൽ വിനാഗിരിയോ ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ച് നല്ലോണം കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചതിന് ശേഷം എടുത്ത് കഴുകി നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ചീര, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മുരിങ്ങയുടെ ഇല ഒക്കെ നമുക്ക് ഭക്ഷിക്കാം. അതുകൊണ്ട് അത് കഴിക്കുമ്പോൾ അതൊരു ശിക്ഷയാണെന്ന് മക്കൾ കാണരുത്. ഇതും വേണം അതും വേണം. എന്നാൽ ഒന്ന് മാത്രമായിട്ട് മുൻപോട്ട് പോകുന്നത് ഒരിക്കലും ദൈവികമല്ല, നമ്മുടെ ശരീരത്തിന് അത് ഉപകാരപ്രദവുമല്ല. എന്നാൽ എൻ്റെ പൊന്നുമക്കളൊരു കാര്യം മനസ്സിലാക്കുക, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ വളർച്ച, ശരീരത്തിൽ എല്ലാം കിട്ടട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി മാത്രം നമ്മൾ ജീവിച്ച് മുൻപോട്ട് പോകരുത്. ഇതിന് ഒന്നാം സ്ഥാനം കൊടുക്കാനും പാടില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. എന്നാൽ സസ്യം മാത്രം കഴിക്കുക എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കണ്ടു, അത് ശിക്ഷയായിട്ടാണ് കർത്താവ് പറഞ്ഞത്. നീ സസ്യം മാത്രം ഭക്ഷിക്കുന്ന, നീ സസ്യം മാത്രം ഭക്ഷിക്കും. Praise the Lord. അപ്പോ മത്സ്യമാംസാദികളും ഇനി കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് വന്ന് സ്ലീഹന്മാരെ കാണാൻ വേണ്ടി ചെന്നു. അവര് മീൻ പിടിക്കുന്നവരായിരുന്നു കർത്താവിൻ്റെ സ്ലീഹന്മാര്. കർത്താവ് അവരോട് ചോദിച്ചു, മക്കളെ നിങ്ങൾ വല്ലതും ഭക്ഷിച്ചുവോ? അപ്പൊ അവരില്ല എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് കടൽക്കരയിലെ തീ കൂട്ടി അവർക്ക് മത്സ്യം വറുത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. Praise the Lord. അപ്പം അതുകൊണ്ട് മത്സ്യവും ഒക്കെ ദൈവം നമുക്ക് തരുന്ന ദാനങ്ങളാണ്. അതെൻ്റെ പൊന്നുമക്കൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. അത് കണ്ട് നമ്മുടെ ശരീരത്തിൻ്റെയും ഒക്കെ ആത്മാവിൻ്റെയൊക്കെ ഒരു ശരീരം ബലഹീനമെങ്കിൽ ശരീരത്തിൽ നമുക്ക് ബലമില്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ കൂടി നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. രോഗാവസ്ഥയിൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതിനേക്കാൾ മുന്നമേ തന്നെ ബൈബിളൊക്കെ ഹൃദിസ്ഥമാക്കി വെക്കണം. ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, എൻ്റെ കർത്താവ് കാണിച്ച സ്നേഹം, ഇങ്ങനൊരു സ്നേഹം കാണിച്ചുകൊണ്ട് എന്നെ വചനപ്രഘോഷകയാക്കിയില്ലായിരുന്നുവെങ്കിൽ, ഞാൻ നല്ല പ്രായത്തിൽ വചനം ഹൃദിസ്ഥമാക്കിയില്ലായിരുന്നുവെങ്കിൽ ഇന്നെനിക്കിന്നിങ്ങനെ ഒന്ന് വായിക്കുമ്പോഴേക്കത് മനസ്സിലാക്കാനും സാധിക്കില്ല. ഇതെവിടെ കെടുക്കുന്നു എന്ന് പോലും എനിക്കറിയാം. ഒരു വചനം കുറേ നേരം എനിക്ക് തപ്പേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ചിലപ്പോഴെങ്ങാനും ചില അധ്യായങ്ങളൊന്ന് മാറിപ്പോയേക്കാം. പക്ഷെ പ്രഭാഷകനിലാണതെന്നും അപ്പസ്തോല പ്രവർത്തനത്തിലാണെന്നതെന്നും സാമുവേലിന്റെ പുസ്തകത്തിലാണെന്നും എനിക്ക് കാണാതറിയാം. Praise the Lord. അത് വർഷങ്ങളോളം അതിൽ എന്താ പറയുക, നമ്മൾ തപസ്സനുഷ്ഠിച്ച് അതിനോട് കൂടി ഇരുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഇനി ഞാൻ ഒരു കാര്യം എൻ്റെ മക്കളോട് പറയുകയാണ്. ഭക്ഷണത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടാമത് പറയുന്നത്, നമ്മുടെ യേശുവിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. യേശു കുരിശിൽ മരിക്കുന്ന സമയത്ത് അവസാനം പറഞ്ഞൊരു വാക്കാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അതെന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? അതായത് കർത്താവിൻ്റെ ശരീരത്തെ കൈകൾ മുറിക്കപ്പെട്ട്, കാലുകൾ ആണിതറയ്ക്കപ്പെട്ട്, പുറം മുഴുവൻ അടിച്ച് വികൃതമാക്കപ്പെട്ട്, കണ്ണ് ഒരു കണ്ണില്ലാത്ത പോലെ അവരടിച്ച് കളഞ്ഞിരുന്നു. അങ്ങനെ നമ്മുടെ കണ്ണുകളും ശരീരവും ചെവിയും ശിരസിൽ മുൾമുടി ധരിപ്പിക്കപ്പെട്ട് ബുദ്ധി ഇല്ലാതാക്കിയ പോലെയായിട്ട് ഇങ്ങനെ നിങ്ങളുടെ ശരീരം അടിക്കപ്പെട്ട് തകർക്കപ്പെട്ടവരാണെങ്കിൽ മാത്രമേ നിങ്ങൾ അനുഗ്രഹിക്കുമ്പോൾ മറ്റൊരാൾക്കത് അനുഗ്രഹമായി തീരുകയുള്ളൂ. Praise the Lord. അതിനാണ് നിങ്ങളുടെ സഹനങ്ങൾ. നിങ്ങൾ തകർക്കപ്പെട്ടവരായിരിക്കണം. ആ മുറിയപ്പെട്ടവർക്ക് മറ്റുള്ളവരെ കരം നീട്ടി ആ ആണിപ്പാടുള്ള കരം പോലെ നിങ്ങൾക്ക് അവരെ അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ. ആ അനുഗ്രഹം ഒരു സ്പെഷ്യൽ തന്നെയാണ്. Praise the Lord. നിങ്ങൾക്കിങ്ങനെ എന്ത് വന്നാലും ആ ഒരു നിമിഷ നേരം അല്ലെങ്കിൽ ഒരു 2 ദിവസം ഒരു സങ്കടം ഉണ്ടാവും. നിന്ദനമേറ്റ് നിങ്ങൾ തളർന്നേക്കാൻ ചില നേരത്ത്. ഞാൻ എൻ്റെ ഒരു കാര്യം എൻ്റെ മക്കളോട് പറയുക. എൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ, അവരെനിക്ക് ഭയങ്കര വേദന തന്നിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് കടക്കാൻ പാടില്ല, എങ്ങോട്ട് കടക്കാൻ പാടില്ല. എന്നെ എപ്പോഴും കൊത്തും കോളും വെച്ച് ഇങ്ങനെ സംസാരിക്കും അവര്. അന്ന് നമ്മൾ ഹിന്ദു ദൈവങ്ങളെയാണ് ആരാധിക്കുന്നത്. കുളിച്ച്, എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മക്കളോട്, ദൈവാനുഗ്രഹത്താൽ നിറച്ച് മുടിയ. അപ്പം മിക്കവാറും നമ്മുടെ വീട്ടിൽ കനകാമ്പരം മുല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ചിങ്ങനെ തലയിലൊക്കെ ചൂടുമായിരുന്നു. ഞാനങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഇവരെന്നെങ്ങനെ എന്തെല്ലാം പറയാമോ അതുപോലെ തന്നെ അവർ മാനസികമായിട്ട് തകർക്കുമായിരുന്നു. ഞാൻ ഒരു ദിവസം ഓഫീസിലങ്ങോട്ട് കയറി നിന്നിട്ട് ഒരുപാട് നേരം അവിടെ മുഖം പൊത്തിയിരുന്ന് ഞാൻ കരഞ്ഞു. ഇവരെ കൊണ്ട് ഞാൻ തോറ്റുപോയില്ലോ എന്ന് വിചാരിച്ച്. പിറ്റേ ദിവസം അന്ന് ഞാൻ യേശുവിനെ ഞാൻ ആരാധിച്ചിട്ടില്ല കേട്ടോ മക്കളെ. പിറ്റേ ദിവസം ഞാൻ ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ ആളുകളൊക്കെ കൂടി നിൽക്കുകയാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്ന വ്യക്തി മരിച്ചു എന്ന്. അപ്പൊ തലേ ദിവസം ഞാൻ മുഖം പൊത്തി ഒരുപാട് കരഞ്ഞിട്ട് അന്ന് ലീവ് എഴുതി കൊടുത്ത് ഞാൻ പോരുകയാണ് ചെയ്തത്. പിറ്റേ ദിവസമാണ് ഇവർ മരിച്ചു പോയത്. ഇതുപോലെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ എന്നെ വേദനിപ്പിച്ചും തകർത്തും കടന്നുപോയ അനേകം മക്കളുടെ ശത്രുവിൻ്റെ അധപതനം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണുമെന്ന് പറഞ്ഞതുപോലെ അത് കാണാൻ ദൈവം എനിക്ക് ഇടവരുത്തിയിട്ടുണ്ട്. Praise the Lord. ഇപ്പോഴും ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞ പോലെ ഒരു വ്യക്തി എന്നെ മാനസികമായിട്ട് തകർക്കണം കേട്ടോ. വെറുതെ എന്തൊക്കെ പറയണമെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് എന്നെ അറിയുന്നില്ല. അതുപോലെ ഞാൻ അതിലും കടന്നു പോകുമ്പോൾ വെറുതെ എന്നെ അങ്ങനെ കുറ്റം വിമർശിച്ചു കൊണ്ടിരിക്കും. അപ്പം ഞാൻ കർത്താവിൻ്റെ മുൻപിൽ ഒരുപാട് നേരം വന്നിരുന്ന് കരഞ്ഞു. ആ സമയത്ത് എന്നെ കാണാൻ വേണ്ടി ഒരു വ്യക്തി ഇവിടെ വന്നിരിക്കുക. ഞാൻ ആ വ്യക്തിയോട് ഇതൊന്ന് ഷെയർ ചെയ്തു. ഞാൻ മടുത്തു എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി ഉടനെ തന്നെ എന്നോട് പറയാ, പ്രഭാഷകന്റെ പുസ്തകം 13-ന്റെ 15ഉം 16ഉം തിരുവാക്യങ്ങളൊന്നെടുത്ത് വായിക്കാൻ. അപ്പം ഞാൻ വേഗം എടുത്ത് നോക്കുമ്പോൾ ഓരോ ജീവിയും സ്വവർഗത്തെ സ്നേഹിക്കുന്നു, മനുഷ്യൻ അയൽക്കാരനെയും. ജീവികളെല്ലാം സ്വവർഗത്തിൽ ഇണങ്ങി നിൽക്കുന്നു, മനുഷ്യൻ തൻ്റെ തരത്തിൽപ്പെട്ടവനോടും. ചെന്നാക്കി കുഞ്ഞാടിനോട് എന്ത് ചങ്ങാത്തം, പാപിക്ക് ദൈവഭക്തനോടും അതിലേറെയില്ല. നേരത്തെ ഞാൻ കർത്താവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കർത്താവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞതിനർത്ഥം കർത്താവ് ശരീരത്തിൽ പീഡയനുഭവിച്ചു, മാനസികവും ശാരീരികവുമായി കർത്താവ് തകർക്കപ്പെട്ടു. പക്ഷേ എന്നെ ഈ തകർത്തവരെ അറിയുന്നില്ല. ഞാൻ ആത്മീയനാണ്, ഞാൻ ഇതുകൊണ്ട് തകരുന്നില്ല, ഞാൻ മരിക്കുന്നില്ല, ഞാൻ ജീവിക്കും. എൻ്റെ ആത്മാവ് ഈ ശരീരം തകരുമ്പോഴാണ് എൻ്റെ ആത്മാവ് പുറത്തു വന്നതെന്നും ഞാൻ ആത്മാവിൽ ജീവിക്കുന്ന ഞാനാകുന്നവനാണെന്നും ഇവരറിയുന്നില്ല എന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. Praise the Lord. ഇവിടെ നോക്കൂ എൻ്റെ കുട്ടികൾ, ചെന്നാക്കി കുഞ്ഞാടിനോട് എന്ത് ചങ്ങാത്തം, പാപിക്ക് ദൈവഭക്തനോടും അതിലേറെയില്ല. നമ്മൾ സാമുവേലിന്റെ പുസ്തകത്തിൽ കാണുന്നില്ലേ മക്കളെ? സാമുവേല് കടന്നു പോകുന്ന, ദാവീദ് കടന്നു പോകുമ്പോ ഷിമേയി എന്ന് പറയുന്ന ഒരുത്തൻ കല്ലെടുത്തെറിയണ്, എന്നിട്ട് ശപിച്ചുകൊണ്ട് പറയാണ്, കൊലപാതകി നീജ എന്നൊക്കെ വിളിക്കുകയാണ്. ആ സമയത്ത് അവര് കൂടെ നിൽക്കുന്ന ആളുകൾ പറയാണ്, സെരൂയയുടെ മകൻ അബിഷായി പറഞ്ഞു, ഈ ചത്തപ്പട്ടി എൻ്റെ യജമാനോട് രാജാവിനെ ശപിക്കുന്നുവോ?
എന്നിട്ട് പറഞ്ഞു, ഞാൻ അവനെ തല വെട്ടട്ടെ എന്ന്. കർത്താവ് പറഞ്ഞു, സെരൂയ പുത്രന്മാരെ, നിങ്ങൾക്ക് എന്ത് കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്കു കഴിയും? കർത്താവ് എൻ്റെ കഷ്ടത, ഈ കഷ്ടത കണ്ട് അവൻ്റെ ശാപത്തിന് പകരം എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചേക്കും. Praise the Lord. അതുകൊണ്ട് നിങ്ങളെ തകർക്കാനും പീഡിപ്പിക്കാനും ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും, നിങ്ങളുടെ പുറകെ ഉണ്ടായിരിക്കും മക്കളെ. അത് മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളായിരിക്കാം, നിങ്ങളുടെ വീട്ടിൽ നിന്നായിരിക്കാം, ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അത് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്ന് തകർത്തുകൊണ്ട് നിങ്ങളുടെ ആത്മീയ മനുഷ്യനെ പുറത്തു കൊണ്ടുവരാനാണ്. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.